അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. BISMI REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ട് മഞ്ചക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്ന് കാണിച്ചു തരാനുള്ളത് മൂന്ന് സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും, ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യങ്ങൾ, കിച്ചണ്, ഹാള്, ഒരു ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ഒരു അടിപൊളി വീടാണെന്ന് കാണിച്ചു തരുന്നത്. ടൗണിൻ്റെ പരിസരത്താണ്. ബസ് റൂട്ടൊന്നും വലിയ ദൂരമില്ല. അതേപോലെ തന്നെ എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ പാലക്കാട് ജില്ല ചെർപ്പുളശ്ശേരി ടൗണ്. ചെർപ്പുളശ്ശേരി ടൗണാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു ടൗണാണ്. ഏകദേശം നമ്മളെ മഞ്ചക്കല്ല് വരക്ക് പരന്ന് കിടക്കുന്ന ടൗണാണ്. ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ ആണെന്ന് നമ്മൾ കാണാൻ പോകുന്ന പ്രോപ്പർട്ടിക്കുള്ളത്. ഇവിടെ റോഡ് പണിയും കാര്യങ്ങളും നടക്കുക കാരണമാണ് ഫുള്ള് തിരക്കാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മളെ ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തേക്കുള്ള വണ്ടി സൗകര്യം നമുക്കിവിടെ ഈ ഒരു ബസ് സ്റ്റാൻഡിലുണ്ട്. മലപ്പുറത്തേക്കായാലും ഷൊർണൂർക്കായാലും ഒറ്റപ്പാലം എല്ലാ ഭാഗത്തേക്കുള്ള വാഹന സൗകര്യം നമുക്ക് ഇവിടുന്നുണ്ട്. അപ്പോൾ ഈ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഇന്നത്തെ നമ്മളെ പ്രോപ്പർട്ടി കാണാനുള്ളത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പട്ടാമ്പിക്ക് പോണ റോഡ്. മഞ്ചക്കല്ല് എന്ന് പറയുന്ന സെൻ്ററാണ് ഇവിടെ. ഇവിടെ നമുക്ക് പെട്രോൾ പമ്പുണ്ട്, അതേപോലെ തന്നെ പള്ളിയുണ്ട്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ റോട്ടിൽ നിന്ന് നമുക്കൊരു അറുന്നൂറ് എഴുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മളെ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഈ പോണ ഭാഗത്ത് തന്നെ നമുക്ക് ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പ്രോപ്പർട്ടിയുടെ അടുത്ത് ഒരു മുന്നൂറ് മീറ്റർ ചുറ്റളവിൽ നമുക്കൊരു പള്ളി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് മദ്രസ വരുന്നുണ്ട്. നിറയെ വീടുകളുടെ പരിസരമാണ്. അപ്പോൾ നമുക്ക് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ ഈ കോൺക്രീറ്റ് റോഡ് കാണുന്നതാണ് നമ്മളെ വീട്ടിലേക്ക് വരുന്ന റോഡ്. ഇവിടെ നിറയെ വീടുകളാണ്. ഇത് രണ്ട് ഭാഗത്തു കൂടെ നമുക്ക് വരാം കേട്ടോ. ഈ ഭാഗത്തു കൂടി വണ്ടി വരാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ നിറയെ വീടുകളുടെ പരിസരമാണ്. ഈ മേൽഭാഗത്ത് കാണുന്ന ആ ഭാഗത്തു കൂടി വണ്ടി കൊണ്ട് വരാം. അപ്പോൾ രണ്ട് ഭാഗത്തു കൂടെ വണ്ടി വരാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ തൊട്ട് തൊട്ട് നിറയെ വീടുകളുണ്ട്. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് പള്ളി മദ്രസ ഉള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് കാണാം. ഇതിൻ്റെ തൊട്ട പരിസരത്താണ്. അപ്പോൾ ഇതാണ് നമ്മൾ കാണിച്ചിരുന്നത്. ഈ സൈഡിലൊക്കെ നമുക്ക് നല്ല ഫൗണ്ടേഷനാണ് ഇട്ടിട്ടുള്ളത്. മതിലിൻ്റെ ഫുള്ള് വാർപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതന്നെ നല്ലൊരു സംഖ്യയുടെ വർക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കാണുന്ന വീട് നാല് സൈഡിൽ അതിര് ക്ലിയറാണ്. തൊട്ട് തൊട്ട് വീടുകളുണ്ട്. പള്ളി മദ്രസ സൗകര്യങ്ങളൊക്കെ തൊട്ടതാണ്. അപ്പോൾ ഇതാണ് ഒരു സൈഡിൽ അതിര്. അപ്പോൾ ഒരു സൈഡിലൂടെ വരുന്ന റോഡ് ഇതാണ്. അപ്പോൾ നമ്മൾ ഈ ഇറങ്ങി വരുന്ന ഈ ഭാഗത്ത് തന്നെയാണ് നമ്മളെ പ്രോപ്പർട്ടി ഉള്ളത്. ഈ സൈഡിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവിടെ നിന്ന് രണ്ടാമത്തെ വീടാണ്. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് മദ്രസ. ഈ കാണുന്ന ഈ ഒരു കോമ്പൗണ്ട് മദ്രസയാണ്. ആ കാണുന്ന ബിൽഡിങ് മദ്രസയാണ്. പള്ളി നമുക്ക് ഇവിടുന്ന് ഒരു നാനൂറ് മീറ്റർ അപ്പുറത്താണ് പള്ളി ഉള്ളത്. അപ്പോൾ മദ്രസ സൗകര്യങ്ങൾ തൊട്ടടുത്തുണ്ട്. ടൗണിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്ററാണ് ചെർപ്പുളശ്ശേരി ടൗൺ നമ്മൾ കാണിച്ചത്. അപ്പോൾ ഇതാണ് നമ്മളെ നേരെ ഓപ്പോസിറ്റുള്ള വീട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. നാല് ഭാഗത്തും മതിലുണ്ട്. അതേപോലെ തന്നെ കോമ്പൗണ്ട് ക്ലിയർ ആണ്. അത്യാവശ്യം ഒരു ചെറിയ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള മുറ്റം നമുക്കിവിടെ ഉണ്ട്. മതിലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗേറ്റ് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നിർത്താനുള്ള സൗകര്യം ഇവിടെ മുറ്റത്തുണ്ട്.
അത്യാവശ്യം മുറ്റം, ചെടികൾ കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇതിൽ നമുക്ക് വെള്ളത്തിന് സൗകര്യം വരുന്നത് ബോർവെല്ലാണ്. പിന്നെ ഇവിടെ പൈപ്പ് കണക്ഷനും ഉണ്ട്, ബോർവെല്ലും ഉണ്ട്. മോട്ടർ കാര്യങ്ങൾ ഫുള്ള് ഒരു ഫാമിലിക്ക് വാങ്ങുന്നവർക്ക് ഇനി ഒന്നും തന്നെ നോക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ബോർവെല്ലുണ്ട് പറഞ്ഞിരുന്നു, ഈ ഭാഗത്താണ് നമ്മൾ ബോർവെൽ. അപ്പോൾ ഇത് വീടിൻ്റെ ഒരു സൈഡാണ്. കൂടുതൽ പഴക്കമൊന്നുമില്ലാത്ത വീടാണ്. എല്ലാ വർക്കും കഴിഞ്ഞതാണ്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. ഒരു ബെഡ്റൂമാണ് നമുക്കിതിലുള്ളത്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഏറ്റവും ബാക്ക് സൈഡ്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള വീടാണ്. അപ്പോൾ നമ്മളെ തൊട്ട് തൊട്ട് വീടുകളാണ്. നമ്മളെ വീടിൻ്റെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഏത് ഭാഗത്തു കൂടെ നോക്കിയാലും നിറയെ വീടുകളാണ്. അപ്പോൾ നമുക്കൊരു ഫാമിലിനെയൊക്കെ ഒറ്റക്കാക്കി പോകാനൊക്കെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. നിറയെ വീടുകളുള്ള ഏരിയ ആണ്. ഈ ഭാഗത്തു കൂടെ താഴ്ഭാഗത്തു കൂടെ ഒക്കെ നമുക്ക് ഫുള്ള് വീടുകളാണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു സൈഡിൽ അതിര് വരുന്നത്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡ്. ഇനി വേണമെന്നുള്ളൊരു പാർട്ടിക്ക് ഒരു ചെറിയൊരു ഒരു കോട്ട് പെയിൻറ്റ് വേണമെങ്കിൽ നമുക്ക് പുറമേ അടിക്കാം. ഉള്ളിലൊക്കെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, പുറമേ വേണമെങ്കിൽ ഒരു കോട്ട് പെയിൻറ്റ് അടിക്കാം. ഇനി ഈ സൈഡിൽ നമുക്ക് മതിലിന് തന്നെ അത്യാവശ്യം നല്ല വില വന്നിട്ടുണ്ട് ഇതിങ്ങനെ ചെയ്യാൻ. ഫുള്ള് കോൺക്രീറ്റിൽ കമ്പിയൊക്കെ ഇട്ട് ഫുള്ള് കോൺക്രീറ്റിൽ അങ്ങ് കാണുമ്പോൾ തന്നെ അറിയാം ഫുള്ള് സേഫ്റ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നേരെ വീടിൻ്റെ ഉൾഭാഗം കാണാം. പരിസരമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇനി നേരെ വീടിൻ്റെ ഉൾഭാഗമാണ് കാണാനുള്ളത്. നമ്മൾ നേരെ കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു ഗ്രില്ലിൻ്റെ ഡോറ് പുറമേ ഉള്ള ഡോറാണ്. രണ്ട് ഡോറാണ് ഇതിനുള്ളത്. ഗ്രില്ലിൻ്റെ ഇരുമ്പിൽ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വീടിൻ്റെ മെയിൻ ഡോറ് ഇവിടെയാണ്. അപ്പോൾ രണ്ട് ഡോറാണ്. അപ്പോൾ നേരെ കയറി വരുമ്പോൾ നമുക്കൊരു ഹാള്, ഫുള്ള് ടൈൽ വർക്ക് കാര്യങ്ങളെല്ലാ വർക്കും കഴിഞ്ഞാണ്. നേരെ കയറി വരുമ്പോൾ ഒരു ഹാള്. സീലിംഗ് ഭാഗങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് ലീക്കേജോ കാര്യങ്ങളോ ഒന്നുമില്ല. പുതിയ വീടാണ്, കൂടുതൽ പഴക്കമല്ല. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് നമുക്ക് ഒരു ബെഡ്റൂം. ബെഡ്റൂം പറഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ബെഡ്റൂമാണ്. ഇവിടെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എന്നിട്ടും നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. വൺ സൈഡിൽ റാക്ക് ഉണ്ട്. അപ്പോൾ ഒരു ചെറിയ ഫാമിലിക്ക് ഒരു ഒതുങ്ങിയ വീടാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളത്. ബാത്റൂം അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ബാത്റൂമാണ്. യൂറോപ്യൻ ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല സൗകര്യമുള്ള ഒരു ബാത്റൂം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ ഉള്ളത് ഇവിടെ ഒരു കിച്ചണാണ്. കിച്ചണും അത്യാവശ്യം സൗകര്യം. ഇവിടെ പാത്രം കഴുകാനുള്ള സൗകര്യം. അതേപോലെ തന്നെ ഇവിടെ ഒരു സൈഡിൽ റാക്ക് ഉണ്ട്. ഈ സൈഡിലും അതേപോലെ തന്നെ ഒരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് അടുപ്പൊക്കെ വെച്ച് ഉപയോഗിക്കാൻ സൗകര്യത്തിന്. നമ്മൾ കുഴൽക്കിണറുണ്ട് പറഞ്ഞിരുന്നു. അതിൻ്റെ മോട്ടറിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അകത്ത് തന്നെയാണ് വരുന്നത്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഇതാണ് നേരെ പുറത്തേക്ക് ഇറങ്ങുന്ന ഡോറ്. ഈ ഭാഗത്തും രണ്ട് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഒരു മരത്തിൻ്റെ ഡോറും ഒരു ഗ്രില്ലുമായിട്ട് അങ്ങനെ ഫുള്ള് സേഫ്റ്റിയിലാണ് ഉള്ളത്.
അപ്പം ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം.
അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, നിങ്ങളിപ്പോ കണ്ട വീട് അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തന്ന വീട് നമ്മുടെ ഒറ്റപ്പാലം താലൂക്കിൽ, അതായത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലെ ചെർപ്പുളശ്ശേരി ടൗണിന്റെ അവിടുന്ന് രണ്ടര കിലോമീറ്റർ, ഒറ്റപ്പാലം പട്ടാമ്പി ഹൈവേന്ന് നമുക്ക് ആകെ ദൂരം ഒരു കിലോമീറ്റർ. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്. അമ്പലം എന്ന് പറഞ്ഞാൽ ചെർപ്പുളശ്ശേരി ടൗണിൽ രണ്ട് അമ്പലമുണ്ട്. ഒന്ന് പുത്തനാലിക്കാല്, ഒന്ന് അയ്യപ്പൻകാവ്, അങ്ങനെ രണ്ട് അമ്പലമുണ്ട്. അതുപോലെ തന്നെ പള്ളി മദ്രസ ഇതിനകത്ത് വീടിന്റെ തൊട്ട മുന്നിലുണ്ട്. നോക്കിയാൽ കാണും. കുട്ടികളെ അതാ പോയിക്കോളി മദ്രസയ്ക്ക് എന്ന് പറഞ്ഞാൽ കുട്ടികളെ പോയിക്കോളും. കൊണ്ടാക്കാൻ ആൾ പോകണ്ട, ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബികളെ, ഇതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് റേറ്റ് ആണിത്. തർക്കിക്കാനോ ബാർഗിൻ ചെയ്യാനോ യാതൊരു കാരണവശാലും വരരുത്. കാരണം എന്താന്ന് വെച്ചാൽ അതിന്റെ ഫൈനൽ റേറ്റ് ആണ് ഒമ്പത് ലക്ഷം രൂപ. അത് കഴിഞ്ഞാൽ വിത്ത് കമ്മീഷൻ ഒമ്പതിനായിരം രൂപ കേട്ടോ. പത്തായിരം വേണ്ട, ഒമ്പതിന് ഒമ്പതിനെ മതി നമുക്ക്. അപ്പൊ ഒമ്പത് ഒമ്പത് ഉണ്ടെങ്കിൽ ഇൻഷാല്ലാ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല ഉഷാർ അടിപൊളി വീടാണ്. ഒരു ചെറിയ ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ വീടാണ്. ഒരു ബെഡ്റൂം ഉള്ളത് നല്ല ബെഡ്റൂമാണ്. നല്ല കോമ്പൗണ്ട് കാര്യങ്ങൾ, ഫുള്ള് നല്ല വി ഐ പി വീടുകൾ എല്ലാം ഉള്ള സ്ഥലത്താണ്. അപ്പൊ ഇൻഷാല്ലാ എന്റെ ചാനൽ, അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പൊ നമ്മൾ ഓരോ ചാനൽ, രണ്ട് ചാനലുണ്ട് നമുക്ക്. ഒന്ന് ബിസ്മി റിയൽ എസ്റ്റേറ്റിനും ഒന്ന് Saidalavi ചെർപ്പുളശ്ശേരി എന്ന് അറിയപ്പെടുന്ന രണ്ട് ചാനലാണ് ഇപ്പൊ നമ്മുടെ അടുത്തുള്ളത്. അപ്പൊ രണ്ടിലും കയറിയിട്ട് നിങ്ങളൊന്ന് നമ്മുടെ വീഡിയോസ് നോക്കണം. രണ്ട് ഇതിലും രണ്ട് ചാനലിലും ഓരോ വീഡിയോസ് ഡെയിലി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിലും ഇതിലൊക്കെ ലിങ്ക് അങ്ങോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ രണ്ടും നിങ്ങൾ നോക്കുക. യാതൊരു പുതിയ ചാനലിന്റെ പേരാണ് Saidalavi ചെർപ്പുളശ്ശേരി എന്നുള്ള പേര് കൊടുത്തിരിക്കുന്നത്. മറ്റേത് ബിസ്മി റിയൽ എസ്റ്റേറ്റ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് രണ്ടിലും നിങ്ങൾ രണ്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് എത്തിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മയസ്സലാമ മയസ്സലാമ.